തുറന്നിട്ടേക്കുമല്ലേ?
ഹലോ ഗെയ്സ്, അപ്പം നമ്മൾ കല്യാണത്തിന് പോകാനുള്ള ഒരുക്കങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. അപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. അപ്പം നമുക്ക് കല്യാണത്തിന് ഓഡിറ്റോറിയത്തിൽ ചെന്നിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ ഫുൾ വീഡിയോ വാച്ച് ചെയ്ത് അടിപൊളി തകർപ്പൻ കല്യാണമാണ്. അപ്പം എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്യുക. കണക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണുക.
വൈദ്യുതി ചെരുപ്പെടുത്തിട്ട് നോക്കട്ടെ, തെറ്റി രണ്ടുപേരും.
അപ്പം കല്യാണം വന്നിട്ട് തലവൂര് അമ്പലത്തിന്റെ ഓഡിറ്റോറിയം ഉണ്ട്. അപ്പം അവിടെ വെച്ചാണ് കല്യാണം നടക്കുന്നത്. അപ്പം കല്യാണം നമ്മുടെ ചേച്ചിയുടെ മോളുടെ കല്യാണമായിരുന്നു. കല്യാണത്തിന്റെ കുറച്ച് പരിപാടി തലേന്നത്തെ ദിവസമൊക്കെ നമ്മൾ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് സ്പെഷ്യൽ മൊമെന്റ്സ് ഒക്കെ ഞാൻ ആദ്യം കാണിച്ചെന്നേ ഉള്ളൂ. നമുക്ക് കല്യാണത്തിന്റെ വിശേഷത്തിലോട്ട് പോകാം. കല്യാണം തീർന്നിട്ടൊന്നും ഇല്ല കേട്ടോ, തുടങ്ങുന്നേ ഉള്ളൂ. അപ്പം നമുക്ക് കുറേ സമയം കഴിഞ്ഞായതുകൊണ്ട് കുറേ വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട് കല്യാണത്തിന്. നല്ല മുഹൂർത്തം കുറച്ച് പന്ത്രണ്ട് മണി കഴിഞ്ഞുള്ള മുഹൂർത്തം ആയതുകൊണ്ട് ഒരുപാട് സമയം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വന്ന്. പിന്നെ നാരങ്ങയൊക്കെ എടുത്തുകൊണ്ട് പോകുന്നൊരു ചടങ്ങുണ്ടല്ലോ, നമ്മൾ ചെറുക്കനെ പയ്യനെ സ്വീകരിക്കാൻ നാരങ്ങ കൊണ്ടുപോകുന്നതിൽ ഞാനും നാരങ്ങ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല വെയിറ്റുള്ള തട്ടത്തിലായിരുന്നു നാരങ്ങ. പക്ഷെ നമുക്ക് ആ വീഡിയോ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ നമുക്ക് വേറെ കിട്ടിയതുമില്ല ആ വീഡിയോ. അപ്പോൾ ഏതാണ്ട് ലെച്ചൂസ് താഴെ ഇറങ്ങാതെ നിൽക്കുക, വന്ന പാട് താഴെ നിൽക്കാൻ നിൽക്കുക. അപ്പോൾ വൈകിയൊക്കെ വന്നിട്ടുണ്ട്, ചേച്ചി ലക്ഷ്മി ചേച്ചി എല്ലാവരും എത്തിയിട്ടുണ്ട്, നമ്മുടെ ബന്ധുക്കളെല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പം
അപ്പൊ കല്യാണത്തിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. ദാണ്ട് ഓഡിറ്റോറിയത്തിനകത്തുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. അപ്പം ദാണ്ട് ഞാനും ചേട്ടത്തി എല്ലാവരും കൂടി ഇരിപ്പുണ്ട്. അപ്പം എൻ്റെ ബാക്കിലായിട്ടിരിക്കുന്നത് എൻ്റെ ചേച്ചിയും അമ്മയും ചേട്ടനും മോനും ഒക്കെയാണ്. പിന്നെ അങ്ങനെ എല്ലാ ബന്ധുക്കളും ഇരിപ്പുണ്ട് അവിടെ. പിന്നെ നമ്മൾ ദാണ്ട് ഈ കല്യാണത്തിന്റെ തലേ ദിവസത്തെയും പിന്നെ കല്യാണ ദിവസം നമ്മൾ റിസപ്ഷൻ ഉണ്ടല്ലോ പയ്യൻ്റെ വീട്ടിൽ, ആ രണ്ട് ചടങ്ങുകളുടെയും വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. നേരത്തെ തന്നെ അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ നമ്മൾ എഡിറ്റ് ചെയ്യാനൊക്കെ കുറച്ച് ലേറ്റായി, അതുകൊണ്ടാണ് ഇത്രയും താമസിച്ചത്. പിന്നെ ദാണ്ട് ലെച്ചൂസ് ഇപ്പം ചേട്ടൻ്റെ കയ്യിൽ തന്നെ ഇരിക്കും കേട്ടോ. കുറേ നേരമൊക്കെ പുറത്ത് ഭയങ്കര കളിയൊക്കെ ആയിട്ട് ഇരുന്നേ. പിന്നെ ഇപ്പം ദാണ്ട് മേളിൽ കയറി ഇരിക്കുകയാണ്. അപ്പം ലെച്ചൂസിനിങ്ങനെ പൂവൊക്കെ താഴ്ത്തി ഇങ്ങനെ ഇടുന്നതാണ് ഇഷ്ടം കേട്ടോ. നമ്മൾ അല്ലാതൊന്നും കെട്ടി വെക്കുന്ന ഇഷ്ടമല്ല, ഇങ്ങനെ ഏറ്റവും വലുതായിട്ട് ഇങ്ങനെ കിടക്കണം. അപ്പം ഞാൻ
അപ്പം കല്യാണത്തിനായിട്ട് കുറച്ച് സമയം നമ്മൾ വെയിറ്റ് ചെയ്യണം. എന്നാണ്ട് അതിൻ്റെ ഇടയ്ക്ക് ഇവരുടെ ഭയങ്കര കളികളും കാര്യങ്ങളും ഒക്കെയാണ്. സ്റ്റേജിൽ തന്നെ കയറി നിന്നിട്ട് ലച്ചുവും വൈദുവും കൂടി ഭയങ്കര ഇവിടെയൊക്കെ ഭയങ്കര പണി നടത്തും, എന്തൊക്കെയോ ഭയങ്കര എല്ലാവരുമായിട്ട് കമ്പനിയൊക്കെ അടിച്ച് എന്തൊക്കെയോ അവരുടേതായ പണിയിൽ നിൽക്കുക കേട്ടോ. അപ്പം കല്യാണത്തിന് കുറച്ച് മുഹൂർത്തം കുറച്ച് പന്ത്രണ്ട് മണി കഴിഞ്ഞുള്ളതായതുകൊണ്ട് ഞങ്ങൾ ഒത്തിരി നേരം അങ്ങനെ വെയിറ്റ് ചെയ്യേണ്ടി വന്ന്.
അപ്പം നമുക്ക് ഇനി കല്യാണത്തിൻ്റെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ കാണാം, അവർ യാത്രയാക്കുന്നതെല്ലാം കാണാം. അപ്പം നമ്മുടെ ചാനൽ ഉറപ്പായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം ദാണ്ട പയ്യൻ വന്നിരുന്നിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പയ്യനെ സ്വീകരിക്കാനൊക്കെ പോയി. അപ്പം ഞാൻ നാരങ്ങയൊക്കെ പിടിച്ചത് ആദ്യമേ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ആ ഭാഗമൊന്നും കിട്ടിയിട്ടില്ല, നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ പിന്നെ ഓരോരുത്തരുടെയും ഓരോ രീതിയിലായിരിക്കും കല്യാണങ്ങളുടെ ചടങ്ങുകൾ വരുന്നത്. ഓരോ കാസ്റ്റ് റിലീജിയനൊക്കെ വെച്ചിട്ടായിരിക്കും. അപ്പോൾ നമ്മുടെ കല്യാണം എന്ന് വെച്ചാൽ കല്യാണത്തിനെ കുറിച്ച് ഞാനൊന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരുത്തർക്കും പല രീതിയിലായിരിക്കും. ചിലർക്ക് നമ്മൾ പയ്യൻ്റെ വീട്ടിൽ നിന്നായിരിക്കും തലേന്ന് കൊണ്ട് സാരി കൊടുക്കുന്നവരുണ്ട്, അങ്ങനെ ഒരു ചടങ്ങുള്ളവരുണ്ട്. ചിലവർക്ക് നമ്മുടെ സാരി തന്നെ ഉടുത്തോണ്ടിറങ്ങുന്നത്, അങ്ങനെ പല പല രീതിയിലാണ് പലരുടെയും കല്യാണങ്ങൾ നടക്കുന്നത്. അപ്പം നമ്മുടെ ഞങ്ങളുടെയൊക്കെ കല്യാണങ്ങളുടെ രീതിയാണ് ഇപ്പം ഞാനിന്ന് പറഞ്ഞു തരാം. അപ്പം നമ്മുടെ കല്യാണത്തിന് നമ്മ പെണ്ണിന് കല്യാണത്തിന് ഉടുക്കുന്ന ഡ്രസ്സ് നമ്മൾ തന്നെയാണ് എടുക്കുന്നത്, പെണ്ണ് വീട്ടുകാർ തന്നെയാണ് എടുക്കുന്നത്. തലേന്ന് റിസപ്ഷനും കാര്യങ്ങളൊക്കെ വെക്കും പെണ്ണിൻ്റെ വീട്ടിൽ. അതുപോലെ തന്നെ തലേന്ന് രാത്രിയിൽ പയ്യനും കൂട്ടുകാരും ഒക്കെ വന്ന് കാണും, പെണ്ണിനെ കാണുന്ന ചടങ്ങൊക്കെയുണ്ട്. പിന്നെ പിറ്റേന്ന് കല്യാണം പന്തലിൽ നമുക്ക് പുടവ തരും, സെറ്റ് സാരി തരും. അങ്ങനെയൊക്കെയാണ് നമ്മളുടെ ഞങ്ങളുടെ കല്യാണത്തിൻ്റെ ചടങ്ങുകളും രീതികളും ഒക്കെ. അപ്പം വന്നിട്ട് പിന്നെ നമുക്ക് ഈ കാണുന്ന കൂട്ടൊക്കെ തന്നെയാണ് ചടങ്ങുകൾ.
അപ്പൊ കല്യാണത്തിന്റെ താലികെട്ട് ചടങ്ങുകൾ കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. ഇനി അപ്പൊ മെയിൻ പരിപാടി ഇനിയാണ് കേട്ടോ, ഫോട്ടോഷൂട്ടൊക്കെ ഇനിയാണല്ലോ. അപ്പോൾ ഇതാണല്ലോ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്. ഇപ്പം ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് സേവ് ചെയ്യുക എന്നുള്ളതാണല്ലോ നമുക്ക് ഏറ്റവും വലിയൊരു കാര്യമായിട്ടിരിക്കുന്നത്. അപ്പൊ അത് തകർത്ത് പിടിച്ച് നടക്കുകയാണ്. അപ്പൊ അത് കാര്യമായിട്ട് തന്നെ നടക്കുന്നുണ്ട്. ദാണ്ട് പിള്ളേർ സെറ്റൊക്കെ ദാണ്ട് അടിപൊളിയായിട്ട് ഇങ്ങനെ നിപ്പുണ്ട്, കളിച്ച് ചിരിച്ച് ഭയങ്കര സന്തോഷത്തോടെ കല്യാണം എല്ലാവരെയും കാണുന്നതിൻ്റെയും അവർക്ക് കൂടുതലായിട്ടൊന്ന് പൊളിക്കാൻ പറ്റിയൊരു സമയമാണല്ലോ, എല്ലായിടവും കുറച്ച് ഫ്രീ ആയിട്ട് നടക്കാൻ പറ്റിയ സമയമാണല്ലോ. അപ്പൊ അതൊക്കെ അവർ മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ട്.
അത് അത് ഇന്ന് നാല് പീസ്.
അപ്പോൾ അതാണ്ട് ലാസ്റ്റ് നമ്മുടെ ചടങ്ങുകളാണ്. ഭയങ്കര നമുക്ക് ഭയങ്കര കണ്ടു നിൽക്കുന്നവർക്ക് ടച്ചിങ് ആയിട്ടുള്ളൊരു മൊമെൻറ്റും അതുപോലെ തന്നെ അനുഭവിക്കുന്നവർക്കും ഭയങ്കര വിഷമകരവും ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണല്ലോ ഇത്. തീർച്ചയായിട്ടും ഏതൊരു പെൺമക്കളുള്ള അമ്മമാരും, ഞാൻ നേരത്തെ ഒരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഫേസ് ചെയ്യുന്ന ഏറ്റവും വിഷമകരമായിട്ടുള്ളൊരു സമയവും അതുപോലെ തന്നെ ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു സമയവും എല്ലാം ഈ ഒരു സമയമാണ് എന്ന് എനിക്ക് തോന്നുന്നു. അതാണല്ലോ, അങ്ങനാണല്ലോ. എത്രയൊക്കെയാന്ന് പറഞ്ഞാലും നമ്മുടെ വീട്ടിൽ നമ്മൾ ഇത്രയും പതിനെട്ട് അല്ലെങ്കിൽ ഇരുപത്തിനാല് ഇരുപത് അത്രയും വയസ്സ് വരെ നമ്മളോട് ചേർന്ന് നിന്ന് പഠിക്കാനൊക്കെ പല സ്ഥലത്തും പോയി നിൽക്കും. പക്ഷെ അത് കണക്കല്ലല്ലോ ഇനിയൊരു ലൈഫ് എന്ന് വെച്ചാൽ എത്ര ആയാലും അത് ഒരു മാറ്റം തന്നെയാണല്ലോ. എത്ര മാറുന്നില്ല, എത്ര കാര്യങ്ങൾ അതിനെക്കുറിച്ച് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്താലും അതൊന്നും അല്ലല്ലോ. കുറേയൊക്കെ മാറ്റവും ആ പഴയ നമ്മുടെ ഒരു കുഞ്ഞു കുട്ടി എന്നുള്ള അതിൽ നിന്നൊക്കെ മാറി അവരിനി അവരിനി ഒരു ഫാമിലി ലൈഫിലേക്ക്, അവരുടേതായ ഒരു ഫാമിലി ലൈഫിലേക്ക് അവർ മാറുന്ന നിമിഷമാണല്ലോ. എന്ത് പറഞ്ഞാലും എനിക്ക് ഈ ഒരു നിമിഷം എനിക്ക് കണ്ടു നിൽക്കാൻ ഭയങ്കര വിഷമമാണ് കേട്ടോ. അത് ആരാന്ന് പറഞ്ഞാലും എൻ്റെ ബന്ധുക്കളായാലും അല്ലാതുള്ളവരായാലും എനിക്ക് ഭയങ്കര, ഞാൻ എൻ്റെ മക്കൾ കല്യാണം കഴിഞ്ഞ് പോകുന്ന സമയവും പോകുന്ന ആ കാര്യങ്ങളൊക്കെ ഞാൻ ഭയങ്കരമായിട്ടും ഈ സമയത്ത് ഞാനിങ്ങനെ ഓർത്തു പോകും കേട്ടോ. എനിക്ക് ഭയങ്കര വിഷമം ഇത് കണ്ടു നിൽക്കാൻ. അപ്പോൾ ഇത് അനുഭവിക്കുന്നവരുടെ അവസ്ഥ, ആ ഒരു അച്ഛൻ്റെ അമ്മയുടെ ആ ഒരു പേരൻസിൻ്റെ അവസ്ഥ പറയേണ്ടതില്ലല്ലോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye.